എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ ഈ പിറകെ കാണുന്നത് നമ്മുടെ സൗത്തിലെ നടുമുറി റെസ്റ്റോറൻറ്റ്, നടുമുറി ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഗുരുവായൂരുള്ളൊരു സാറാണ്, റമീസ് ജഫ്രി എന്നാണ് ഈ സാറിൻ്റെ പേര്. തിങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഡിസൈനിങ് കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അദ്ദേഹം ഇന്നലെ കാലത്ത് ക്രസൻറ്റ് സ്കൂളിൽ കുട്ടികൾക്ക് ഒരു കോച്ചിങ് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ നടു നടുമുറി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് കൈ നന്നായിട്ടൊന്ന് തിരുമ്മി വലിച്ച് ഊരിയതാണ്. കൂടെ കൂടെ അദ്ദേഹത്തിൻ്റെ മാഷിൻ്റെ വിവാഹമോതിരം കൂടി വേസ്റ്റ് ബോക്സിലേക്ക് വീണു. അങ്ങനെ മാഷ് ക്ലാസ് എടുക്കാൻ പോയി. ക്ലാസ് എടുത്തതിന് ശേഷം മാഷ് ഈ വിവാഹമോതിരം അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പോഴാണ് ഇത് അറിയുന്നത് എവിടെയോ നഷ്ടപ്പെട്ടു എന്നുള്ള സംഭവം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വഴി ചാലക്കുടിയിൽ അന്വേഷിച്ചപ്പോഴും നടുമുറി ഹോട്ടൽ നടത്തുന്ന മോഹൻ ചേട്ടനായിരുന്നില്ല ഈ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി വലിയ അറിവുണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും ചാലക്കുടിയിൽ വരികയും ഈ സാറിൻ്റെ ഈ വിവാഹമോതിരം, ഏറ്റവും പ്രധാന ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹമോതിരം അദ്ദേഹത്തിന് മോഹനേട്ടനായതുകൊണ്ട് തന്നെ ഇത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഒന്നര പവനുണ്ട്, വെള്ളം കിട്ടോ. ചാലക്കുടിക്കാർ ചങ്ങാതിമാരായതുകൊണ്ട് ഈ സംഭവം കൃത്യമായിട്ട് തന്നെ സാറിൻ്റെ കയ്യിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. മാഡം അത് കയ്യിലിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. ഈ വിവാഹമോതിരം തിരിച്ചു കൊടുത്ത് സാറിൻ്റെ ഭാര്യ അത് സാറിന് തന്നെ ഇട്ട് കൊടുക്കുന്ന രണ്ടാം വിവാഹം നമുക്കിപ്പോൾ നടുമുറി ഹോട്ടലിൻ്റെ മുന്നിൽ കാണാം. നന്ദി, നമസ്കാരം.
ഈ മോതിരം ഇവിടെ ക്യാഷ് മേശൻ്റെ അവിടെ ടിഷ്യൂ എടുത്ത് കൈ കഴുകിയ ടിഷ്യൂ അവിടെ ടിഷ്യൂയോട് കൂടി തന്നെ അവിടെ വേസ്റ്റിൽ ഇട്ട് താഴെ ഇട്ടു. അപ്പോൾ ആ ടിഷ്യൂ ഇവിടെ നിന്ന് എടുത്തു, അവിടെ തന്നെ അതിൽ തന്നെ ഇട്ടു.
വേസ്റ്റിലേക്ക് ഇട്ടു. ആ ആ
അപ്പോൾ ടിഷ്യൂ എടുത്ത് ഞാൻ കളഞ്ഞപ്പോൾ ഉണ്ട്, ഐ ഇതിലെന്തിട്ട മോതിരം, അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെയാണ് ഇവിടെ അന്വേഷണത്തിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു സാധനം എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കാലത്ത് തന്നെ ഈ ഇവർക്ക് ഹോട്ടൽ അസോസിയേഷൻ പോലീസ് ഒരു പരിചയക്കാരൻ I S I ഇവർക്കൊക്കെ വിളിച്ചു പറഞ്ഞു അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നമ്മൾ അത് കൊടുക്കാൻ നമുക്ക് വേണ്ട, അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ഫ്രീ
അയാളിപ്പോൾ ഒരു ഇപ്പോൾ വന്ന് മേടിച്ചിട്ട് പോയിക്കോളൂ. ഭയങ്കര സന്തോഷം അയാൾക്ക്. ആ എൻ്റെ കയ്യിൽ കിട്ടിയത് ഭാഗ്യം, വേറൊരു കസ്റ്റമറുടെ കയ്യിൽ കിട്ടണമെങ്കിലോ ഈ തൊണ്ണൂറായിരം രൂപയില്ലേ.
വേസ്റ്റിലേക്ക് പോയ സ്വർണ്ണ. അതെ അതെ അതെ
അയാൾ പറയണത് തൊണ്ണൂറായിരം അല്ല വിഷയം, എൻ്റെ കല്യാണ മോതിരമാണ്, അതിനാണ് വില.
ആ.
അത് പത്ത് ലക്ഷം രൂപയായാലും അത് നഷ്ടപ്പെടുന്ന എനിക്ക് ഭയങ്കര ഒരു മനോവേദനയാണെന്നാണ് പറയുന്നത്.
ഇന്ന് ഇവിടെ ചാലക്കുടിയിലെ നടുമുറി ഹോട്ടലിൽ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വന്ന ഒരു ഫാമിലി, അവർക്ക് അവരുടെ കയ്യിൽ നിന്നും അവരുടെ കല്യാണ മോതിരം നഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഉടമസ്ഥൻ ഇവിടെ ഉള്ളതുകൊണ്ട് മറ്റൊരാൾ അത് എടുത്തെങ്കിൽ അത് കിട്ടില്ലായിരുന്നു. അദ്ദേഹം വളരെ സത്യസന്ധമായ രീതിയിൽ അത് എടുത്തു വയ്ക്കുകയും ഇന്ന് അവരെ അറിയിച്ച് അത് നമ്മൾ കൈമാറുകയാണ്. വളരെ വാല്യൂ ഉള്ള ഒരു, പ്രത്യേകിച്ച് കല്യാണ മോതിരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ മൂല്യം വളരെ വലുതാണ്. അപ്പോൾ ആ മോതിരം നമുക്കിവിടെ ഉടമസ്ഥന് കൈ അദ്ദേഹത്തിന് കിട്ടുകയും അത് കൃത്യമായി തന്നെ അവരെ വിളിച്ച് ഇന്ന് അത് കൊടുക്കുകയാണ്. എൻ്റെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നെ അറിയിക്കുകയും അത് ഞാൻ അവർക്ക് കൈമാറാൻ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് തൊട്ട് ആളത് കണ്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കത് കിട്ടാൻ ഉണ്ടായ ഇട വന്നത്. അത് എന്തായാലും അവർക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇത് ഞാൻ വീണ്ടും തിരിച്ചു കൊടുക്കുകയാണ്.
യെസ്. ഇനി മാഡം തന്നെ ആൾക്ക് ഇട്ടുകൊടുത്തോ. നഷ്ടപ്പെട്ടു പോയ വിവാഹമോതിരം വീണ്ടും സാറിന് കിട്ടി.
ആ, വീണ്ടും കിട്ടി.
രണ്ടാം വിവാഹം.
രണ്ടാമതൊരു റിങ്.
രണ്ടാം ഇത് വിവാഹ മോതിരമായിരുന്നോ?
വിവാഹമോതിരമാണ് അത്. അപ്പൊ എൻ്റെ വൈഫിന്റെ പേര് അതിൽ എഴുതിയിട്ടുണ്ട്, രേഷ്മ എന്ന് എഴുതിയിട്ടുണ്ട്.
എത്ര നാളായി വിവാഹം കഴിഞ്ഞിട്ട്?
ഏഴ് വർഷമായി.
ഇതിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഈ മോതിരം.
ആദ്യമായിട്ടാണ് മോതിരം പോണത്. കാരണം മോതിരം ലൂസൊന്നുമല്ല, അങ്ങനെ വീണ് പോകാൻ പറ്റുന്ന ഒരു മോതിരമൊന്നും അല്ല അത്.
ആ,
എന്തായാലും ഊരിയാൽ മാത്രമേ പോവുള്ളൂ. അപ്പം ഊരാനുള്ള ഒരു സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അമർത്തി തുടച്ചിങ്ങനെ വലിച്ചപ്പോൾ പോയതാണെന്ന് എനിക്ക് പിന്നീട്, അതെ, അങ്ങനെ ഞാൻ ഓരോ വിരലെടുത്തിട്ട് ഒന്ന് തുടച്ചു. അപ്പൊ അതിൽ ഞാനിങ്ങനെ അ- അപ്പൊ പോയതാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൂട്ടുകാരനെ വിട്ട് തിരയാനും അതേപോലെ ഇന്ന് വന്ന് നോക്കാനും ഒക്കെ കാരണം ഉണ്ടായത്. അപ്പോഴും ഇവിടുന്ന് പോകാനൊരു മനസ്സുണ്ടായിരുന്നില്ല.
ഇത് ഏകദേശം എത്ര രൂപ വരും? എത്ര എന്താ പറയുക,
എന്തായാലും ഒരു ഒന്നൊന്നര പവനോളം വരുന്നു ഇത് വ- ആ വരുന്നൊരു അപ്പൊ അതില് സ്വർണത്തെക്കാട്ടിലും അത് നമ്മുടെ ഒരു കല്യാണ മോതിരമാണല്ലോ എന്നുള്ളൊരു ആ ഒരു വാല്യൂ ഉണ്ടല്ലോ, നമുക്ക് അതിനോടൊരു ഒരു ഇമോഷണൽ ബന്ധമുണ്ടല്ലോ.
ഒന്നര പവനോളുണ്ട്. ഓ,
അപ്പൊ അത് ഏഹ്, അത് കാരണമാണ് ഇന്ന് ഇങ്ങോട്ടേക്ക് വരാനും. അപ്പൊ ചേട്ടൻ വിളിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് മുന്നേ ഞാൻ ചേട്ടൻ്റെ മുന്നേ ഇരുന്ന ചേട്ടനായിട്ട് ഞാൻ വരികയും സംസാരിക്കുകയും ഈ സി സി ടി വി ഒക്കെ ഒന്ന് നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പറഞ്ഞു മുതലാളി വന്നിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. ആ- ആയിക്കോട്ടെ. അപ്പോൾ ചേട്ടൻ്റെ നമ്പറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എങ്ങാനും നാളെ മ- എങ്ങനെയാ വെച്ചാലും ഒഴിവോ അല്ലെങ്കിൽ വൈകുന്നേരം മറ്റോ വിളിക്കാനൊക്കെ ആയിട്ട്. അപ്പോഴാണ് ചേട്ടൻ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ വിളിക്കുന്ന, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിളിക്കും.
എന്തായാലും സന്തോഷമായി.
ഭയങ്കര സന്തോഷമായി.
ചാലക്കുടിക്കാർ ചങ്ങാതിമാർ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാലക്കുടി ഇത്രയും I mean സത്യസന്ധത, I mean അതിനൊരു വാല്യൂ ഉണ്ടല്ലോ, ആ വാല്യൂ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
മണിയെ മാറ്റി.
അപ്പൊ അത് ചേട്ടനെ പോലെ ഒരു ചേട്ടൻ്റെ അടുത്ത് അത് കിട്ടുകയും അത് നമ്മുടെ കയ്യിലേക്ക് തിരിച്ച് കിട്ടുന്ന ഒരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ഭാഗ്യമില്ല. കാരണം ഏഴ് വർഷത്തിൻ്റെ ഇടയിൽ ഇതുവരെ അങ്ങനെ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല.